ഞാൻ നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ ചാൻസാണ്, ഞാൻ ഫുള്ള് വാങ്ങി. നല്ല അടിപൊളി കോട്ടേജ് ആട്ടാ, ഭയങ്കര നീറ്റാ. Happy wedding anniversary. അപ്പൊ അതാ അനു തുറന്നു നോക്കാണ്. അപ്പൊ അനു, എന്താണ് anniversary gift for me?
ആ, ഞങ്ങളിപ്പോ വാങ്ങിക്കാൻ പോണ ആനിവേഴ്സറിക്ക്.
Welcome back to another vlog. So ഈ വ്ളോഗിൽ നമ്മളുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ ആട്ടോ. Four year wedding anniversary celebration ആണ്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ജാനുവരി അഞ്ചിന്. അപ്പം ട്വൻറ്റി ട്വൻറ്റി ഫോർ ജാനുവരി ഫിഫ്ത്തിന് ഫോർ ഇയേഴ്സാണ്. പക്ഷേ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ആക്ച്വലി രണ്ട് ദിവസം മുന്നെയാണ്. ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നുള്ളൂ, അനു എത്തിയിട്ടില്ല. ഞാൻ ഓൾറെഡി അനുവിനുള്ള ഗിഫ്റ്റ് ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അനുവിന് ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ്. സോ അത് ഞാൻ കൊടുക്കുമ്പോൾ കാണിച്ചു തരാം, കാരണം ഓൾറെഡി അവരതെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കായിരുന്നു. അപ്പം അത് അനുവിന് അറിയില്ല. സോ ഇനി അനു അറിയാതെ നമ്മൾക്കത് പാക്ക് ചെയ്ത് വെക്കണം. പാക്ക് ചെയ്ത് വെക്കണം ഇൻ the sense, ഞങ്ങൾ ഇപ്രാവശ്യത്തെ ആനിവേഴ്സറിക്ക് പ്ലാൻ ചെയ്തത് നമുക്ക് എവിടെയെങ്കിലും ലൈക്ക് ഫോറസ്റ്റോ അല്ലെങ്കിൽ ലേക്ക് സൈഡോ അങ്ങനെ എന്തെങ്കിലും ഒരു കോട്ടേജ് പോലെ എടുത്തിട്ട് ലൈക്ക് അങ്ങനെ ആൾക്കാരും തിരക്കൊന്നുമില്ലാതെ സിറ്റിയിൽ നിന്ന് മാറി നിന്നിട്ട്, എസ്പെഷ്യലി നമ്മളിവിടെ സിറ്റിയിൽ നിന്നിട്ട് നമുക്കിപ്പം കുറേ മരങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് പോയി കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു പൂതി. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഈ പ്രാവശ്യത്തെ ആനിവേഴ്സറിക്ക് നമുക്കങ്ങനെ എവിടെയെങ്കിലും പോയി ഒരു സ്റ്റേക്കേഷൻ പോലെ, വേറെ ഒന്നും ചെയ്യേണ്ട, കറങ്ങാനൊന്നും പോകാതെ ജസ്റ്റ് അങ്ങനെ വെറുതെ ചിൽ കൂൾ ആയിട്ട് ഇരിക്കാം എന്നാണ് നമ്മളുടെ പ്ലാൻ. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ ഞങ്ങൾ പോകും. ഒരു മൂന്ന് മണിക്കാണ് നമുക്ക് ചെക്ക് ഇൻ വരുന്നത്. ആൻഡ് നൈറ്റിൽ ഇത് കൊടുക്കാം, അല്ലെങ്കിൽ മോർണിംഗ് അഞ്ചാം തീയതി മോർണിംഗ് കൊടുക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേക്ക് കട്ടിങ് സംഭവങ്ങളൊക്കെ വേണോ എന്നാണ് ഞാൻ ഞാനിങ്ങനെ ആലോചിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരാഴ്ച മുന്നേ ആയിരുന്നു ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ആനിവേഴ്സറി. അപ്പോൾ നമ്മളൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവളൊരു വലിയൊരു പീസ് കേക്ക് ഞങ്ങൾക്ക് തന്നിട്ട് അതുപോലും ഞങ്ങൾ കഴിച്ചില്ല. കാരണം ഞങ്ങൾക്ക് അങ്ങനെ കേക്കിനോട് വലിയ താല്പര്യമുള്ള ആൾക്കാരല്ല. അപ്പോൾ ചിലപ്പോൾ വാങ്ങിയാൽ അത് ഭയങ്കര വേസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഒരു കുട്ടി പേരിനൊരു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കുട്ടി എന്തെങ്കിലും വാങ്ങേണ്ടി വരും. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്, വേസ്റ്റായി പോയില്ലെന്നും. നമ്മളുടെ ആനിവേഴ്സറിയും പിന്നെ നമ്മൾ പോകുന്ന സ്ഥലവും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇതാ റെഡി ആയിട്ട് ഇറങ്ങും കേട്ടോ. ഞങ്ങളിനി നാളെ വരുള്ളൂ. ഇതെൻ്റെ ക്ലാസ്സിൻ്റെ ബുക്കാണ്, ഞാൻ എവിടെ പോകുമ്പോഴും കൊണ്ടുപോകും. ക്ലാസ് എന്താണ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം വൺ അവർ എന്തായാലും എനിക്ക് അത് അറ്റൻഡ് ചെയ്യണം.
പോട്ടില്ല, താക്കോലുണ്ടല്ലോ.
വേണ്ട വേണ്ട. അപ്പം നമ്മൾ പോണ സമയത്ത് കഴിക്കാൻ വേണ്ടി സാധനങ്ങൾക്ക് വേണ്ടി ഹോംവർക്കിൽ വന്നേക്കാട്ടോ. ഇവിടെ നിന്ന് ആകെ അമ്പത്തെട്ട് മിനിറ്റോളം നമ്മൾ പോണ സ്ഥലത്തേക്ക്. എൻ്റെ അടുത്ത് കുറിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വാ, പെട്രോൾ അടിച്ച് വരുമ്പോഴേക്കെന്ന് പറഞ്ഞ് വിട്ടാട്ടാ. ഞാൻ നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ ചാൻസാണ്, ഞാൻ ഫുള്ള് വാങ്ങി. അവസാനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം കുറയ്ക്കാൻ വേണ്ടിയാണ് വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ചും ഡിന്നറൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
ലഞ്ചിന് ലഞ്ചിന് ഞങ്ങൾ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ലാമ്പും നല്ല ചപ്പാത്തിയുണ്ട് അല്ലേ?
പൊതിഞ്ഞെടുത്ത്. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, എസ്പെഷ്യലി നമ്മൾ നോർത്തിലായതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് ഇംഗ്ലീഷുകാർക്ക് വേണ്ടിയിട്ട് എരിവൊക്കെ കുറച്ചിട്ടായിരിക്കും ഇവർ ഉണ്ടാക്കണം. അപ്പം നമുക്കൊരു തൃപ്തി ഉണ്ടാവില്ല. അതുമല്ല അയ്യായിരം രൂപ ആറായിരം രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ വേണം. അപ്പം നമ്മളെപ്പോഴും ട്രിപ്പ് പോകുമ്പം മാക്സിമം നമ്മൾ തന്നെ കുക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്ലാൻ ചെയ്യും. അങ്ങനത്തെ ഓപ്ഷൻ ഇല്ലാതെ വരുമ്പോൾ മാത്രമേ ഗതി കിട്ടാൻ മാത്രം നമ്മൾ പോയിട്ട് പുറത്തുനിന്ന് കഴിക്കുള്ളൂ കേട്ടോ. ഫുള്ള് നമ്മൾ എല്ലാ ദിവസവും കോഫി കുടിക്കണമുണ്ട്. ഒരു ദിവസം ഇപ്പൊ കോഫി കോഫി കുടിച്ചില്ലെങ്കിൽ എനിക്കപ്പം തലവേദന, കണ്ണ് തുറക്കാത്ത പോലെയൊക്കെ ഒരു ഫീലും. അപ്പോൾ കോഫി അഡിക്ഷൻ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്ന് നല്ല അടിപൊളി സണ്ണി ഡേ ആട്ടോ. നമ്മൾ പോണോടത്തും ഏകദേശം സിമിലർ ആയിരിക്കില്ല, ആകെ ഒരു മണിക്കൂറല്ലേ ഉള്ളൂ നമുക്ക്. അപ്പം സണ്ണി ഡേ ആണെങ്കിൽ അടിപൊളിയായിരിക്കും, കാരണം പുറത്തൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറേ സ്ഥലം നോക്കിയിട്ടുണ്ടായിരുന്നു. മിക്കതും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സൗത്ത് സൈഡിലാണ്. ഫൈവ് അവേഴ്സ് ഡ്രൈവ് ഉണ്ട്. നിങ്ങൾ സൗത്തിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി എയർ എയർ ബി എൻ ബീസ് ഉണ്ട്. ഒരു one hundred one fifty two hundred ആ ഒരു റേഞ്ചിൽ. ഇപ്പം വിന്റർ ആയതുകൊണ്ട് റേറ്റ് കുറച്ച് കുറവാണ്. സമ്മർ ആകുമ്പോൾ നല്ല റേറ്റ് ആണ്. പക്ഷെ പക്ക അടിപൊളി സ്ഥലങ്ങളാണ്, നമ്മൾ ഈ മൂവീസിലൊക്കെ കാണുന്ന പോലെ സ്ഥലങ്ങൾ. നമ്മളങ്ങനെ കോഫിയൊക്കെ വാങ്ങി. ഭയങ്കര തിരക്കായിട്ട്. ഏതാ ദിവസം? ഇന്ന് തേഴ്സ്ഡേ ആണ്, ബട്ട് ഭയങ്കര തിരക്കാണ്.
ഇന്ന് തേഴ്സ്ഡേ.
സോ ഇതാണ് നമ്മുടെ സിറ്റി സെന്റർ കണ്ടോ, ഭയങ്കര തിരക്കാണ് ഫുള്ള്. ഞാനിപ്പോ കോഫി വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോഴും ഭയങ്കര തിരക്കായിരുന്നു. പൈൻസ് ഒക്കെ ആയിട്ട് നമ്മളിതാ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് ക്യാബിൻസ് ഇവരിങ്ങനെ കൊടുക്കുന്നുണ്ട്. Actually air B N B വഴിയായിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്തേ. ഇങ്ങനെ ഞങ്ങളിപ്പോൾ പോണ പോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പ് ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന ക്യാബിൻ. ഇതാട്ടോ സംഭവം.
ആ ക്യാബിൻ
അതൊന്നും നമ്മൾ കാണാതിരുന്നതെന്ന് ആലോചിച്ച് ബുക്ക്ഡ് ആയിരിക്കും. നല്ല അടിപൊളി കോട്ടേജ് ആട്ടാ, ഭയങ്കര നീറ്റാണ്. എനിക്ക് മെയിനായിട്ട് ഞാൻ നോക്കുമ്പോൾ നീറ്റ്നെസ് ആണ് നോക്കിയത്. ഇത് പക്ക നീറ്റാണ്. സോ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ടൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഒരു ബാത്ത് പോലെ ഉണ്ട്. ഇതുപോലെ തന്നെയുള്ള വേറൊരു ക്യാബിനാട്ടോ അവിടെയുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ക്യാബിൻ ആയതുകൊണ്ട് തന്നെ സ്പേസ് കുറവായിരിക്കും, പക്ഷെ അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റേഡിയോ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ലിവിങ് സ്പേസ് ഉണ്ട്. നല്ല ക്ലീനാണ്, പക്കാ നീറ്റാ. ഇതെന്താണ് ഉണ്ടായിരിക്കേ. പിന്നെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സ്പോട്ട് ഉണ്ട്. പിന്നെ ഇവരിതേ ഇതിന് മുന്നേ വന്നിരുന്ന ഗസ്റ്റിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ആൻഡ് അല്ല, ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര വാമാണ്, പുറത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ.
ടെമ്പറേച്ചർ വൺ സെറ്റാണ് അതിനകത്ത്.
ആൻഡ് ഇതാണ് ബെഡ്റൂം വരുന്നേ. ക്യൂട്ട് ആൻഡ് ക്ലീൻ ബെഡ്റൂമാണ്. ആ റൂം അവർ അടച്ചിട്ടേക്കാണ്. ബാത്റൂമും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരു വേഫിൾ വെച്ചിട്ടുണ്ട്. ഇതാണ് വാഷ്റൂം. അതും ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഇതാണ് നമ്മളുടെ ഇന്നത്തെ സ്റ്റേ സ്റ്റേക്കേഷൻ. എനിക്കൊന്ന് അത് ഗ്യാസിൻ്റെ റൂം നമുക്ക് റെഡിയാവാൻ വേണ്ടിയിട്ട് കുട്ടി സൈഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഒരു ഫാമാണിത്, മൊത്തത്തിലൊരു ഫാം ഏരിയ ആണ്.
सोता है क्या करवाए, कुछ कुछ होता है.
ഞാൻ ഇടും കേട്ടോ വ്ളോഗിൽ.
എന്നെ
സോ നമ്മളുടെ ഫുഡ് ഓൾറെഡി കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി ഇവിടെ നിന്ന് നമ്മൾ ചൂടാക്കി. അനുവിനെന്താ ലാമ്പും എനിക്ക് മഷ്റൂമും.
ഞങ്ങൾ പൊതുവെ വീക്ക് ഓഫിൽ വീട്ടിലേക്ക് വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അനു ദേ വീട്ടിൽ വിളിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടേ, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നില്ല എനിക്കൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനുണ്ടെന്ന്. ഈ ക്ലാസ്സിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വേറൊരു വീഡിയോയിൽ. ഇത് ഇൻ്റർവെല്ലിൻ്റെ സ്പീക്ക് ഇംഗ്ലീഷ് ക്ലാസ്സാണ്. അന്ന് ആ വീഡിയോ ഇട്ടതിന് ശേഷം കുറച്ച് പേരെൻ്റെ അടുത്ത് ഇതിൻ്റെ റിവ്യൂ എത്രത്തോളം എഫക്റ്റീവാണ്, ഇതെങ്ങനെയാണ്, ഫുൾ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഈ വീഡിയോയിൽ ഒന്നും കൂടെ പറയാമെന്ന് വിചാരിച്ചു. സോ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഫുൾ വീഡിയോ കാണട്ടോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ഏജ് ലിമിറ്റ് ഇല്ലാതെ എല്ലാവർക്കും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ആൻഡ് ഇത് വൺ ഓൺ വൺ സെഷനാണ്, അതായത് എനിക്ക് ഒരു ട്യൂട്ടർ അങ്ങനെയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും സെയിം സിലബസ് അല്ല കേട്ടോ ഇവർ പഠിപ്പിക്കുന്നത്. എനിക്ക് എന്താണ് ആവശ്യം അതാണ് ഇവർ പഠിപ്പിക്കുക. ഫസ്റ്റ് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഇവരുടെ ഒരു അസസ്മെൻറ്റ് ഉണ്ട്. അസസ്മെൻറ്റ് എന്ന് പറയുമ്പം ഒരു ലൈവ് ഇൻട്രാക്റ്റീവ് സെഷനാണ്. അതിൽ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ഇപ്പം നമുക്ക് പ്രൊഫഷണൽ മെയിൽ അയക്കാനാണ്, അല്ലെങ്കിൽ നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനാണോ, അല്ലെങ്കിൽ ഗ്രാമർ ഫോക്കസ്ഡ് ആണോ, അതനുസരിച്ച് നമ്മളുടെ നീഡ് എന്താണോ അതനുസരിച്ചാണ് ഇവർ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുക. ആൻഡ് ഞാൻ എപ്പോഴും എല്ലാ ഓഫ് ഡേയ്സാണ് ഇത് ഷെഡ്യൂൾ ചെയ്യാറ്. നിങ്ങൾക്കിപ്പോൾ ഡെയിലി അറ്റൻഡ് ചെയ്യാൻ ടൈമില്ല എങ്കിൽ വീക്ക്ലി ആയിട്ട് നിങ്ങൾക്കിത് പ്ലാൻ ചെയ്യാം. നിങ്ങളുടെ ഒഴിവ് എപ്പോഴാണോ അതനുസരിച്ച് നിങ്ങൾക്കിത് ഷെഡ്യൂൾ ചെയ്യാവുന്നതാണ്.
See, there are two types of sentences. One is affirmative and the other is negative sentence. Affirmative sentences are those sentences that are positive in nature.
മെയിനായിട്ടും കറണ്ട് സ്റ്റുഡൻറ്റ് സ്കൂളോ കോളേജിൽ പഠിക്കുന്നവർക്ക് ഇൻ്റർവെല്ലിൻ്റെ സ്പീക്ക് ഇംഗ്ലീഷ് കോഴ്സ് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം അവരുടെ ഫ്യൂച്ചറിൽ ഇംഗ്ലീഷ് ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണല്ലോ. ലാസ്റ്റ് വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ പേഴ്സണൽ റിവ്യൂ എന്താണെന്നുള്ളത്. ഞാൻ മെയിനായിട്ടും ഇത് ഫോക്കസ് ചെയ്തിരുന്നത് പ്രൊഫഷണൽ ലെവൽ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് എല്ലാവരും ബ്രിട്ടീഷേഴ്സാണ്, ഇന്ത്യൻസ് ആരും തന്നെയില്ല. സോ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കോഴ്സാണ്. ആൻഡ് മെയിനായിട്ടും ത്രൂ ഔട്ട് ലൈവായിട്ട് നമ്മളുടെ കൂടെ തന്നെ ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും നമ്മളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും ത്രൂ ഔട്ട് ഉണ്ടാവും. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് അപ്പോൾ തന്നെ അത് ക്ലിയർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം.
നാല് ഏഴിന് സൺസെറ്റായി ഇരുട്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. വിന്ററിൽ നാല് ഏഴ്, പക്ഷെ നല്ല സൺസെറ്റ് ആട്ടോ. നോക്ക്, ഓറഞ്ച് കളറിൽ സ്കൈ. അനു ദേ വന്നപ്പോ മുതൽ ഈ ടബിന്റെ കാര്യത്തിലാട്ടാ.
ഞങ്ങൾ ഇന്ന് ഇവിടെ കിടക്കാൻ പോവാണ് അല്ലേ?
അനു പറഞ്ഞു കൊടുത്ത കാശ്
ഞാൻ ഈ സൺസെറ്റ് സൺസെറ്റിന്റെ ടൈമിൽ കിടക്കാനുള്ള പ്ലാനിലിരിക്കായിരുന്നു.
പ്ലാനിലിരിക്കായിരുന്നു. പക്ഷെ നല്ല തണുപ്പുണ്ട്, ഒന്നാമത് വിന്റർ ആണല്ലോ. ശരിക്കൊരു ഫാം ഹൗസ് ആണ്. നമുക്കിവിടെ മറ്റേ എന്തെന്നാ അതിന് പറയണേ, നല്ല പൂടുള്ള ഇതിനെ ചെമ്മരിയാട്,
ആ ചെമ്മരിയടാ.
ചെമ്മരിയാടുകൾ, ഈ മരങ്ങളുടെ അപ്പുറം ചെമ്മരിയാടുകളുടെ ഒരു തൊഴുത്താണ്. അപ്പൊ അവരുടെ ഒച്ചയൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. പക്കാ ഒരു വില്ലേജ് കൈൻഡ് ഓഫ് വൈബാട്ടാ. നോക്കട്ടെ,
വേറെ സുഖമാണ്. നമ്മളെ കാലിങ്ങനെ പുറത്തേക്ക് വെക്കുമ്പോ ഉണ്ടല്ലോ, ആ കാലിൽ അവിടെ മാത്രം നടക്കും.
ഇത് വേണ്ടേ? അനു ഇവിടെ മതാലസേ കിടക്കാണ്.
മസക്കൽ മസക്കലേ.
നീ ഞാൻ ചാടാൻ പോവാണ്. ഞാനിങ്ങനെ കോസി ആയിട്ട് നിൽക്കട, നല്ല തണുപ്പുണ്ട്. ഇവിടെ ആക്ച്വലി ഫെയറി ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതെന്താണെന്നറിയില്ല, ഓൺ ആവണില്ല. മറ്റേ കുട്ടി സോളാർ പാനൽ പോലത്തെ സാധനത്തിലായിരുന്നു. അപ്പോൾ ഞാനും ചാടാൻ പോവാണ്. ഞാൻ ആക്ച്വലി ഗിഫ്റ്റ് എടുത്തിട്ട് ട്രോളിയിലായിരുന്നു വെച്ചേ. അനു ഡ്രസ്സ് മാറാൻ വേണ്ടി കയറിയപ്പം ഒരു പെട്ടി പോലെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നണ മനസ്സിലായിട്ടുണ്ടാവും എന്നാണ്. എന്നോടൊന്ന് ചോദിക്കുകയും ചെയ്ത് ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിച്ചത്. അപ്പം എന്തായാലും മനസ്സിലായിട്ടുണ്ട്. യെസ്, ദേ ഞാനുണ്ടല്ലോ ഈ ഗിഫ്റ്റിൻ്റെ ഒരു ഇത് മൈൻഡിലിരുന്നിട്ട് കുറേ കാര്യങ്ങൾ മിസ്സായിപ്പോയി. ഫേസ് വാഷ് എടുക്കാൻ മറന്നുപോയി, പിന്നെ മുടി കെട്ടാനുള്ള ബുഷ് എടുക്കാൻ മറന്നുപോയി. ആദ്യമായിട്ടാണ് ഞാൻ ട്രിപ്പ് പോകുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മറക്കണേ. സോ അത് മറന്ന കാരണം ഒരുവിധത്തിൽ കെട്ടി വെച്ചിട്ടുണ്ട് മുടി. മിക്കവാറും നനഞ്ഞ് ശോകമായിട്ടായിരിക്കും നാളെ തന്നെ. അപ്പോൾ എന്തായാലും ഞങ്ങളിനി കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാണ്. നല്ല ചൂടുണ്ട് കേട്ടോ ഈ ടബിന്. കണ്ടോ, നല്ല തണുപ്പായിട്ടുണ്ട്. ഇപ്പോൾ ആറ് മണി ഏഴ് മണിയായിട്ടുള്ളൂ, പക്ഷെ അത് ഫുൾ ഇരുട്ടായിട്ടുണ്ട്. കുറച്ചുകൂടി ലേറ്റ് ആകുമ്പോൾ കുറച്ച് സ്റ്റാർസ് വരും എന്ന് പറയുന്നുണ്ട്. അപ്പം അനു വെള്ളം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. തിരിച്ചു വന്നിട്ട് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. കാരണം ഇവിടെ ഇപ്പോൾ ഏഴ് നാൽപ്പതായിട്ടുള്ളൂ, ബട്ട് ടെക്നിക്കലി നാട്ടിലിപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചര മണിക്കൂറാണ് വ്യത്യാസം. ഒരു പ്രത്യേക തരം സ്റ്റൈലിംഗ് ആണ്. ജാക്കറ്റ്, ബാത്റൂം, പാൻറ് എല്ലാവരും. Happy wedding anniversary. അപ്പൊ അതാ അനു തുറന്നു നോക്കാണ്.
എന്താ സംഭവം?
ആ, തിരിച്ച് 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 തല തിരിച്ച് തല തിരിച്ച്.
ഇങ്ങനെയാണോ?
ആ, അല്ലാ.
ആ സോറി, ഇങ്ങനെയായിരുന്നു അല്ലേ?
ആ. എന്തായിരിക്കും guess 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 guess?
Moisturiser ആയിരിക്കും.
അല്ല, ഗസ്.
ഊത്
അത് സാം ഗിഫ്റ്റ്സ് ആണ് എനിക്ക് വേണ്ടിയിട്ട്.
ഊത് മനസ്സിലാക്കി ഇഷ്ടമായി. ഞാൻ കുറെ നാളായിട്ട് വാങ്ങിക്കാന്ന് വെച്ചാ.
തനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതല്ലേ? കുറേ ആലോചിച്ചിന. ഫ്രേഗ്രൻസ് തനിക്കിപ്പോൾ അത്യാവശ്യമായിട്ടൊരു സാധനമാണ് അല്ലേ?
ഉം.
കാരണം തന്നെ അടിച്ചിരുന്നത് ഇപ്പോൾ തീർന്ന്.
ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച് കുറേ ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇതാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
ഉം.
അത് അവർ തനിക്ക് വീണ്ടും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അത് കുഴപ്പമില്ല.
കുറേ ഉണ്ടല്ലോ, കുറച്ച് എനിക്ക് തന്നേക്ക്. ഇന്ന് ഇത് വെച്ചോ. സാമ്പിള് മാത്രം നിനക്ക് ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട് എല്ലാവരും. ആ, തിരിച്ച് തിരിച്ച് എന്ത് തല്ല തല തിരിച്ചിട്ടാണ് ഇരിക്കണത്.
പണ്ടേ ഇത്തിരി തലതിരിവാണ്.
അയ്യോ
വാ.
ഇതാട്ടാ അനുവിൻ്റെ ഫേവറേറ്റ് സെൻറ്റ്. പേരെന്ത് എവിടെ? ഫേവറേറ്റ് സെൻറ്റ് അല്ലേ?
ഫേവറേറ്റ് ആണ് സാധനം. ക്രിസ്ത്യൻ ഡിയോറിന്റെ മോയ്സ്ചറൈസറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്. ആ ഓരോന്നോരോന്നും വാങ്ങാൻ പറ്റുള്ളൂ, ഞാൻ അംബാനിയുടെ മോളല്ല. ഞങ്ങളുടെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജാനുവരി തുടങ്ങിയ ജാനുവരി അഞ്ചിന് വെഡിങ് ആനിവേഴ്സറി. ഫെബ്രുവരി എന്ന് പറഞ്ഞാൽ ലുജുവിൻ്റെ ബർത്ത്ഡേ രണ്ടാം തീയതി, പതിനേഴാം തീയതി എൻ്റെ ബർത്ത്ഡേ, പത്തൊമ്പതാം തീയതി അനുവിൻ്റെ ബർത്ത്ഡേ. ഫുള്ള് ബർത്ത്ഡേസ് ആണ് ഫെബ്രുവരിയിൽ. അപ്പം അതുകൊണ്ട് പൊതുവേ നമ്മൾ ബർത്ത്ഡേസ് ഒരുമിച്ച് ഒറ്റ ഒരു ഇതായിട്ട് ഇതാക്കും. വിചാരിച്ചു പാൻറ് മാറ്റാൻ വേണ്ടി പോയപ്പോൾ ഞാനാണല്ലോ പെട്ടി പാക്ക് ചെയ്തേ.
ആ ആ
അപ്പൊ പാൻറ് മാറ്റാൻ വേണ്ടി പോയപ്പോ താൻ ചിലപ്പോ ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന്.
ആ. ഇല്ല, ഞാൻ പെട്ടിയിൽ തൊട്ടില്ല.
തൊടില്ല. ഭാഗ്യത്തിന് ഞാൻ സിബുള്ള സൈഡിലാ ഇത് വെച്ചേ. Hi guys, good morning. അങ്ങനെ നമ്മളുടെ ഉറങ്ങി എണീറ്റ് സൺറൈസ് ഒക്കെ ഞങ്ങൾ ബെഡിൽ നിന്ന് തന്നെ കണ്ട്. എണീക്കാൻ എത്ര തണുപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളത് ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഉടനെ നമ്മൾ ചെക്കൗട്ട് ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ബ്രെഡ് ടോസ്റ്റും അവക്കാഡോ ആണ്. ഞാനും അവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് പ്രോ കുക്കായി ഇപ്പോൾ. ഇതിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ മഴ പെയ്യണ ശബ്ദം കേട്ടിട്ടാട്ടെ ഇന്നലെ കിടന്നുറങ്ങിയേ. So we are going back. Checkout ചെയ്യാട്ടോ. നല്ല മഴയുണ്ട് ഇവിടെ. ഈ മഴയത്ത് എന്തായാലും പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇവിടെ നിന്നൊരു എക്സാക്ട് വൺ അവർ ഉള്ളൂ വീട്ടിലേക്ക്. ഇടക്കിടക്ക് വരാല്ലേ? അടുത്ത ആ വേറെ വേറെ സ്ഥലമായിട്ട്
ഇടക്കിടക്ക് വരാം. ഇവിടെ അല്ല, നമുക്ക് വേറെ എവിടെയൊക്കെ. ചെസ്റ്ററിൽ കുറേ സാധനങ്ങളുണ്ടോ?
ചെസ്റ്ററിൽ കുറേ ഉണ്ട് ഇപ്പോൾ.
ഞങ്ങളീ പോയത് വെയിൽസ് എന്ന് പറഞ്ഞിട്ടൊരു കൺട്രി ആട്ടോ. ഞങ്ങൾ യു കെയിൽ ഇംഗ്ലണ്ടിലാണ്, ഇത് വെയിൽസ്. ബട്ട് ഞങ്ങൾക്ക് ആകെ ഹാഫ് ആൻ അവർ ഡ്രൈവ് ചെയ്യുമ്പോഴേക്കും വെയിൽസ് എത്തും. സോ ഈ സ്ഥലത്തേക്ക് ആകെ less than one hour drive ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എല്ലാവരും സംസാരിക്കുന്നത് വെൽഷിലാണ്. സോ സൈൻ ബോർഡ് നോക്കുമ്പോൾ നമുക്ക് ബോത്ത് ഇംഗ്ലീഷ് ആൻഡ് വെൽഷിൽ ഇവർ എഴുതിയിട്ടുണ്ട് കേട്ടോ. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി നല്ല ഞണ്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്കുള്ള ഗിഫ്റ്റ് വാങ്ങാൻ പോകാട്ടോ.
അപ്പൊ അനു, എന്താണ് ആനിവേഴ്സറി ഗിഫ്റ്റ് ഫോർ മീ?
ആ, ഞങ്ങളിപ്പോ വാങ്ങിക്കാൻ പോണ ആനിവേഴ്സറി ഗിഫ്റ്റ്.
കണ്ടോ ഗൈസ്, ഞാൻ ഞാൻ തലേന്ന് പോയി എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടാ. ഞാൻ ഇന്നൊന്നും വാങ്ങിയിട്ടില്ല.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്വഭാവമുണ്ട്, നമ്മളൊന്നും മാറ്റാൻ ഇഷ്ടപ്പെടില്ല. ഒറ്റയ്ക്ക് തന്നെ ഒറ്റയ്ക്ക് തന്നെ പോയി ഡ്രസ്സൊക്കെ വാങ്ങിക്കണം.
എനിക്ക് ഞാൻ
അപ്പൊ പിന്നെ നമ്മളത് സർപ്രൈസ് ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല.
ഇപ്പൊ ഡ്രസ്സാണ് വാങ്ങിക്കണേ. നമുക്ക് രണ്ട് ഗിഫ്റ്റ് തന്നെ ഉണ്ട്. ഒന്ന് അനുവിന്റെ വകയും ഒന്ന് അതെ സിസ്റ്റർ-ഇൻ-ലോന്റെ വകയും.
ഉം. ഒന്ന് തന്നടാ.
അപ്പോൾ എന്നോട് ഇഷ്ടമുള്ള വാങ്ങിക്കോളാനാ പറഞ്ഞേ. പക്ഷെ ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡായി അവസാനം.
ഞാൻ ഒരു സാധനം പറഞ്ഞിട്ടുണ്ടോ? എന്നെ മനസ്സിലാവും.
അതെനിക്ക് ഓൾറെഡി ഇഷ്ടമുള്ള സാധനമാണ്, എനിക്കറിയാം എന്താന്ന്.
ഉം, എന്താ?
Trench coat ഞാൻ കുറേ നാളായിട്ട് പറഞ്ഞു എനിക്കൊരു ട്രെഞ്ച് കോട്ട് വേണമെന്ന്. പിന്നെ അപ്പം അതിൻ്റെ ഉള്ളിൽ പെയർ ചെയ്യാനുള്ളത് ഇത്താത്തതിൻ്റെ വക എടുക്കാം.
എനിക്കെന്ത് വാങ്ങണം എന്ന് അനു നല്ല കൺഫ്യൂസ്ഡ് ആയതുകൊണ്ട് അനു എനിക്ക് ടു ഹൺഡ്രഡ് പൗണ്ട്, അതായത് ട്വൻറ്റി തൗസൻഡ് റുപ്പീസിനുള്ളൊരു ബഡ്ജറ്റ് തന്നിട്ടുണ്ട് വാങ്ങാൻ. ഇതാണ് ഞങ്ങളുടെ സിറ്റി സെൻറ്റർ. സംഭവം ആറു മണിയായിട്ടുള്ളൂ, പക്ഷെ നല്ല ഇരുട്ടായിട്ടുണ്ട്. ഇവിടെ എല്ലാ ബ്രാൻഡും ഉണ്ട്. എനിക്കൊരു ലോങ് കോട്ട് വേണമായിരുന്നു. ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് ഫൈനലി ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഫൈനലി ഞങ്ങൾ ഒരു മൂന്ന് മണിക്കൂർ ഷോപ്പിങ്ങിന് ശേഷം ഒരു സാധനം, ഒരു കോട്ട് ഞാൻ തപ്പി നടന്നിട്ട് ആ കോട്ട് നോക്കിയിട്ടാട്ടോ വന്നേ. അനു എനിക്ക് ടു ഹൺഡ്രഡ് പൗണ്ട്, അതായത് ട്വൻറ്റി തൗസൻഡ് ബഡ്ജറ്റ് തന്നേക്കാണ് ഡ്രസ്സ് ഇടാൻ വേണ്ടി, ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ബഡ്ജറ്റിന് എടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് ഉണ്ടാവും, ഞാൻ അടുത്ത ദിവസം പോയി തീർക്കും. എൻ്റെ ബാഗ് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, എന്നെ കാണാൻ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. Sorry guys.
ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്ക് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു വിത്ത് ഫുഡ് ആൻഡ് കേക്ക്. ഞങ്ങൾ കേക്ക് പ്രേമികളല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കൊരു കുട്ടി കേക്കാണ് കൊണ്ടുവന്നത്. സോ നമ്മളതൊക്കെ കഴിച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം.